നിലവിലെ സാഹചര്യത്തിൽ എൽ ഡി എഫിന് വിജയമെന്ന് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുകേഷ്. യു ഡി എഫ് സ്ഥാനാർത്ഥി സുഹൃത്താണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയും യു ഡി എഫും ജനോപകാരപ്രദമല്ല. താൻ ജയിച്ചാൽ കശുവണ്ടി തൊഴിലാളികൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുമെന്നും മുകേഷ് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ശ്രീ മുകേഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. രണ്ട് പ്രാവശ്യം കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയി. ഇത്തവണ കൊല്ലം പാർലമെൻറ്റ് മണ്ഡല മത്സരത്തിൽ ക്ഷമിക്കണം കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുകയാണ്. എങ്ങനെയുണ്ട് പൊതുവെ ഒരു പ്രവർത്തനം?
നമ്മൾ കണ്ടുവരുന്ന ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു തണുപ്പൻ പരിപാടിയാണ്. ഇത്രയും കോൺസ്റ്റിറ്റ്യുവൻസിയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. രാവിലെയൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു മൂലയ്ക്കൊക്കെ എത്തത്തുള്ളൂ വൈകുന്നേരം ആകുമ്പോൾ. അപ്പോൾ സാധാരണഗതിയിൽ അവിടെ ആൾക്കാർ കുറച്ച് പേരൊക്കെ വരും. കുറച്ച് ആളുകൾ കൂടുന്ന സ്ഥലത്ത് നമുക്ക് ഒരു ചെറിയ പ്രസംഗമൊക്കെ നടത്തുന്ന ഒരു ശീലമായിരുന്നു, അല്ലെങ്കിൽ അതാണ് കാഴ്ച. അത്ഭുതം എന്ന് പറയുന്നത് ഈ പ്രാവശ്യം ജംഗ്ഷൻ ടു ജംഗ്ഷൻ ഇത്രയേറെ ആൾക്കാർ, ഏറ്റവും ചൂടുള്ള സമയമാണ്, ഇത്രയും നാൽപ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡിലൊക്കെ ഏറ്റവും കൂടുതൽ എന്നെ ആവേശം, എനിക്ക് ആവേശം വന്നെന്ന് പറഞ്ഞാൽ അമ്മമാരും സഹോദരിമാരുമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. മാലയിടാനാണെങ്കിലും കൈപിടിക്കാനാണെങ്കിലും ഒക്കെ ഈ ചൂടത്ത് നിൽക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വലിയ ആവേശമാണ്, വലിയ രാഷ്ട്രീയ മത്സരമാണ് നടക്കുന്നതെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്.
ഇതൊരു കൃത്യമായി ചോദിക്കാം, ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയായിരിക്കും.
പാർലമെൻറ്റ് ഇലക്ഷൻ രാഷ്ട്രീയ പോരാട്ടമല്ലെങ്കിൽ അതാരെങ്കിലും ഒളിച്ചോടാൻ വേണ്ടി പറയുന്നതാണ്. രാഷ്ട്രീയ പോരാട്ടമല്ലായിരുന്നു, അതുകൊണ്ടാണ് എനിക്കൊരു പരാജയം സംഭവിച്ചതെന്ന് പറയാനുള്ളൊരു ന്യായമാണ്. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ ഇന്ന് ഈ തിരഞ്ഞെടുപ്പ് കേരളത്തിന് വേണ്ടി, കേരളത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടമാണ്.
കേന്ദ്രത്തിനെതിരെയുള്ളൊരു വിധിയെഴുത്തായിരിക്കും.
തീർച്ചയായിട്ടും കേന്ദ്രത്തിനെതിരെയുള്ള വിധിയെഴുത്താകുന്നതോടൊപ്പം കേരളത്തിൻ്റെ ശക്തി, കേരളത്തിലൊരു വലിയ നിര, എൽ ഡി എഫിൻ്റെ ഒരു നിര കേന്ദ്രത്തിലുണ്ടെങ്കിൽ അങ്ങനെ കേരളത്തിനെ കൂടുതലൊന്ന് ഒരു എം പി വെച്ചിട്ട് ഇത്രയും വലിയ ഒരു പോരാട്ടം കാണി കാഴ്ചവെക്കാമെങ്കിൽ കൂടുതൽ എം പിമാർ, ഭൂരിപക്ഷം എം പിമാർ കേരളത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഗുണകരമാവും.
കൊല്ലം ജില്ലയുടെ പ്രത്യേകത തൊഴിലാളികൾ ഏറ്റവും കൂടുതലുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. മത്സ്യത്തൊഴിലാളികളുണ്ട്, ഒപ്പം കശുവണ്ടി മേഖലയിലുള്ളവരുണ്ട്, റബ്ബർ ടാപ്പിംഗ് ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലും ഒരു പാക്കേജ്, അങ്ങനെ പ്രത്യേകിച്ചും റബ്ബർ കർഷകർ ഉൾപ്പെടെയുള്ള ഒരു വലിയ ബുദ്ധിമുട്ടിലാണ്, അങ്ങനെ എന്തെങ്കിലും പാക്കേജ് മനസ്സിൽ കാണുന്നു?
അല്ല, മനസ്സിൽ കാണുന്നുണ്ടോയെന്ന് വെച്ചാൽ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് എം പി ആയിക്കഴിഞ്ഞാൽ ഏതിനാണ് അങ്ങനെ പറയുന്നത്? ശരിക്കും പരാജയമാണ്. ഞാൻ കശുവണ്ടി തൊഴിലാളികൾക്ക് വേണ്ടി ഈ പോരാടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള തൊഴിലാളികളൊക്കെ തൊഴിലാളികളല്ലേ?
സിനിമയുടെ ഷെഡ്യൂളിലൊക്കെ മാറ്റിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ?
സിനിമയുടെ ഷെഡ്യൂൾ മാറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യം നിയമസഭയിൽ ഇലക്ഷന് വന്നപ്പോൾ മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞു, സിനിമ വിടരുത്, കല വിടരുത്. കാര്യം നിങ്ങൾ സിനിമാ നടനായിട്ടുള്ള കലാകാരനായിട്ടുള്ള എം എൽ എ ആണ്. അത് വിട്ടുകഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾ സാധാരണ ഒരു എം എൽ എ ആകും. അങ്ങനെ ആകരുത്. കാര്യം നിങ്ങളുടെ കഴിവ് ഒരു കാരണവശാലും നിങ്ങളുടെ അതൊരു തൊഴിലാണ്. അതേ രീതിയിൽ തന്നെയാണ്. കാര്യം ഇത് അതെൻ്റെ തൊഴിലാണ്, നമുക്ക് മറ്റേത് സേവനമാണ്.
എതിർ സ്ഥാനാർത്ഥി എങ്ങനെ കാണുന്നു? കുറേ നാളായിട്ട് ഇവിടെ മത്സരിച്ച് ജയിക്കുന്ന ആളാണ്, നിയമസഭയിലേക്ക് പോയിട്ടുണ്ട്, നിയമസഭയിൽ തന്നെ മന്ത്രിയായിരുന്നിട്ടുണ്ട്, പ്രതി രാജ്യസഭാ അംഗമായിരുന്നു, പാർലമെൻറ്റ് അംഗമായിരുന്നു. അപ്പോൾ എങ്ങനെ കാണുന്നു അദ്ദേഹത്തിൻ്റെ?
അല്ല, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം എന്ത് ഏതെങ്കിലും തരത്തിലൊരു കുറവുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഒരു പക്ഷേ the right man in the wrong place, അവിടെ നിന്ന് കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യാനൊക്കും?
അപ്പോൾ വിജയം എങ്ങനെയാണ്? ഒരു ഭൂരിപക്ഷം വിജയം അതൊക്കെ എങ്ങനെ പ്രതീക്ഷിക്കും?
അല്ല, ഒരു സ്ഥാനാർത്ഥിയാകുമ്പോഴത്തേക്ക് നൂറ് ശതമാനം വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെ ചിന്തിച്ചില്ലെങ്കിൽ അത് ഏറ്റവും വലിയ ദുരന്തമായി മാറും. ഞാൻ അങ്ങനെ വിജയിക്കത്തൊന്നുമില്ല എങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി, അയാൾ സ്ഥാനാർത്ഥിയാകാൻ പോലും അർഹതയില്ല. ഇപ്പോൾ എൻ്റെ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഗംഭീരമായ ഭൂരിപക്ഷത്തിൽ കൊല്ലം മണ്ഡലം, ഇത് കേരളത്തിൻ്റെ നിലനിൽപ്പിൻ്റെ വലിയൊരു പരിഹാരമാണ് എൽ ഡി എഫിൻ്റെ വിജയം ഇപ്രാവശ്യം കേരളത്തിൽ. അത് മനസ്സിലാക്കിയ ആൾക്കാർ ഭൂരിപക്ഷം ഒട്ടും തന്നെ കുറയ്ക്കാതെ ജയിപ്പിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ മുകേഷും വലിയ വിജയപ്രതീക്ഷയാണ്. പ്രത്യേകിച്ചും ഇനി വരും ദിവസങ്ങളിൽ തൊഴിലാളികളുടെ മേഖലകൾക്ക് വലിയ പ്രതീക്ഷകൾ നൽകാൻ കഴിയും എന്ന് തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. കൊല്ലത്തുനിന്നും ഷാൻ ജേസിനൊപ്പം D Binoy, Kerala Vision News.